ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മാങ്ങ കൊണ്ടൊരു ഐറ്റമാണേ. ഇന്ന് നമുക്ക് ചെയ്യാം. നമ്മൾ തയ്യാറാക്കാൻ വേണ്ടി രണ്ട് പഴുത്ത മാങ്ങയാണ് ഇതെടുത്തേക്കുന്നത്. ഇതുപോലെ നല്ല പഴുത്ത മാങ്ങയായിരിക്കണം നമുക്കിത് തയ്യാറാക്കാൻ പറ്റിയത്. നമുക്കെന്നാൽ ഇത് ചെയ്യാം. ആദ്യം നമുക്ക് ഈ പാലൊന്ന് തിളപ്പിച്ചെടുക്കാമേ. എന്നിട്ട് നമുക്കിത് ചെയ്യാം. ഞാൻ രണ്ട് മാങ്ങയാണ് എടുത്തേക്കുന്നത്. രണ്ട് മാങ്ങ എടുത്തേക്കുന്നത്. അതിൽ നിന്ന് നമുക്കൊന്ന് അടിച്ചെടുക്കണം. അത് ഈ പാലാദ്യം തിളപ്പിച്ചതൊന്ന് എടുത്തിട്ട് ഇതൊന്ന് ആറണം. ആറിയിട്ട് വേണം നമുക്ക് മിക്സിയിലിട്ട് അടിക്കാനായിട്ട്. ഇപ്പം മാങ്ങയൊക്കെ സീസൺ സമയമാണല്ലോ, ഇഷ്ടംപോലെ മാങ്ങയൊക്കെ ഉള്ള സമയമാണല്ലോ. അതുകൊണ്ട് നമുക്കിത് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കി ചെയ്യാവുന്നതാണേ. നല്ല നല്ല നല്ലൊരു ഐറ്റമാണ് ഇത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഏകദേശം പാലിത് ചൂടായി തിളയ്ക്കാറാകുന്നു. ഇതൊന്ന് നമുക്കിതൊന്ന് തിളപ്പിച്ചതിന് ശേഷം ഇത് ആറണം. ഇത് തിളച്ച ഞാൻ ഈ പാലിലോട്ട് ഒരു ഒരു സ്പൂണ് കോൺഫ്ലവർ പൗഡർ ഇടുവാണേ. അതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് കുറുകണം പാല്. ഇത് നമ്മുടെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണ് ഇത്. നമുക്ക് മാങ്ങയുണ്ടെന്നുണ്ടെങ്കിൽ പഴ നല്ല പഴുത്ത മാങ്ങയായിരിക്കണം എന്നുള്ളതേ ഉള്ളൂ. നല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ് ഇത്, ഈ item. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. പാല് നന്നായിട്ട് തിളച്ച് വെട്ടി തിളച്ച് ഇത് ഇത് ചെറുതായിട്ടൊന്ന് കുറുകട്ടി പാല്. എന്നിട്ട് നമുക്കിത് എടുക്കാം. നന്നായിട്ട് തേണ്ട വെട്ടി തിളച്ചത് ശകലം കൂടെ ഒന്ന് ഒരു നാല് മൂന്നാല് മിനിറ്റ് ഒന്ന് ഇതൊന്ന് തിളക്കട്ടെ. തിളച്ച് കഴിയുമ്പോൾ ഇത് കുറച്ച് കുറുകും ഇത്. എന്നിട്ട് നമുക്കിത് വാങ്ങാം. വാങ്ങിയിട്ട് നമുക്ക് മാങ്ങ ഇത് ബാക്കി എല്ലാം കൂടെ ഇട്ട് തയ്യാറാക്കാം. കുറച്ച് കുറുകിയ പാല് ഇതിന് നമ്മൾ വാങ്ങുവാണേ. നമ്മളിതിനെ ആറാൻ വെക്കുവാണേ. ആറിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ആറി കഴിഞ്ഞിട്ട് നമുക്കിത് അടിക്കാൻ പറ്റത്തുള്ളൂ. ഇതുപോലെ നല്ല പഴുത്ത മാങ്ങയായിരിക്കണേ. ഇത് നല്ല പഴുത്ത മാങ്ങയാണ് ഇത്. ഇതുകൊണ്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. നമുക്കിതിനൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാമേ. മാങ്ങ ജാറിലിട്ട് ഞാൻ ഇതിലോട്ട് പാലൊഴിക്കുകയാണ്. പാലാറിയേ പാലിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. ഇനി പാലും മാങ്ങയും കൂടാണ് ഇത് അടിക്കുന്നത്. അടിച്ചുകൊണ്ട് വരാമേ ഇതൊന്ന്. ഞാൻ ഇതിനകത്ത് പഞ്ചസാര ആഡ് ചെയ്യുന്നില്ല. ഞാൻ ഇതിനകത്ത് മിൽക്ക് മെയ്ഡ് ചേർക്കാനാണ്. മിൽക്ക് മെയ്ഡ് ഇല്ലാത്തവർ പഞ്ചസാര ആഡ് ചെയ്താൽ മതി, അന്നേരം മധുരം കിട്ടും. ഇതിനകത്ത് നല്ല പഴുത്ത മാങ്ങയാണ്, അതിനകത്ത് മധുരമുണ്ട്. പിന്നെ ഞാൻ മിൽക്ക് മെയ്ഡ് കൂടെ ചേർക്കുന്നുള്ളൂ. നമുക്കിതൊന്ന് അടിച്ചുകൊണ്ട് വരാമേ. കുറച്ച് മിൽക്ക് മെയ്ഡ് ഇതിലോട്ട് ആഡ് ചെയ്യുവാണേ. കുറച്ച് ഒഴിക്കുമെന്ന്, കുറച്ചേ ചേർക്കുന്നുള്ളൂ, മധുരമുള്ളതല്ലയോ. ഇത് ഇതൊന്ന് ഇതിനെ അടിച്ചുകൊണ്ട് വരട്ടെ. ഇത് മിക്സിയിലടിച്ച് ഇതെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കി ഇവിടെ ചെയ്ത് കാണിക്കാം. ഇത് നമുക്കിനി സെറ്റ് ചെയ്യാമേ. ഇത് മാംഗോ പുഡിങ്ങാന്നേ. ഞാൻ ആദ്യം കുറച്ച് ഇതിനകത്തിൽ ഒഴിക്കുവാണേ. ഒഴിച്ചൊന്ന് റെഡിയാക്കുക. ഇനി നമ്മൾ ബ്രെഡാണ് എടുത്തേക്കുന്നത്. ബ്രെഡ് ഓരോ ബ്രെഡും ഇങ്ങനെ നമ്മൾ വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പുറത്തോട്ട് ഇത് കുറേശ്ശെ ഒഴിക്കുവാണേ. ഇനി ഒരു ഒരു ലെയർ കൂടെ വെക്കുവാണേ. നമുക്ക് കുറച്ച് നട്ട്സ് കൂടെ അതിനകത്ത് ഇടാം. ഉള്ളവർ ചേർത്താൽ മതി. ഞാൻ ഇതിനകത്ത് ഈ ഇച്ചിരി ഉള്ളത് കൊണ്ട് ഇത് ഇച്ചിരി നട്ട്സ് കൂടെ ഇടുവാണേ. ഇനി രണ്ടാമത്തെ ലെയർ വെക്കുവാണേ. നമ്മൾ രണ്ടാമത്തെ ലെയറും വെച്ചേ അതിലോട്ട് ഇത് ഒഴിക്കുക. ഇങ്ങനെ രണ്ട് ലെയർ, രണ്ടോ മൂന്നോ ലെയറായിട്ട് നമുക്ക് ചെയ്യാമേ. നമുക്കിനി ഒരു ലെയർ കൂടെ വെക്കാം. ഞാൻ മൂന്നാമത്തെ ലെയർ വെക്കാൻ പോവാണേ. അതിലൂടെ കുറച്ച് മാങ്ങയുടെ ഇതിടുവാണേ. നമ്മൾ അതിലോട്ട് കുറച്ച് ഇതുകൂടെ നട്ട്സ് കൂടെ ഒക്കെ ഇടുക. ഇനി അടുത്ത ലെയർ വെക്കുവാണേ.
നമ്മൾ അടുത്ത ബാലൻസ് ഉള്ളതുകൂടെ ഒഴിക്കുക ഇതിൻ്റെ പുറത്തോട്ടെ. അടിപൊളി ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. പഞ്ചസാര ഞാൻ ചേർത്തിട്ടില്ല, നമ്മുടെ വീട്ടിലുള്ള വിഭവം കൊണ്ട് തന്നെ ഉള്ള item കൊണ്ട് തന്നെ ഞാൻ ചെയ്തേക്കുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സൂപ്പർ ഐറ്റമായത്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത അടുത്ത നട്ട്സ് കൂടെ ഇടുവാണേ. നട്ട്സ് ഉള്ളവർ ഇട്ടാൽ മതി, ഇല്ലാത്തവർ ചെയ്യേണ്ട കാര്യമില്ല. മാങ്ങയുടെയും കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് നമ്മൾ ഇതിൻ്റെ പുറത്തോട്ട് ഇടുവാണേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളി ടേസ്റ്റാണ്. കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിക്കുവാണേ. മധുരമുണ്ട്, എന്നാലും ശകലം ചേർക്കുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. സൂപ്പർ item, എല്ലാവർക്കും അത് ഇഷ്ടപ്പെടും. ഇത് നമുക്ക് ഫ്രിഡ്ജ് വെച്ച് തണുപ്പിച്ചതിന് ശേഷം എടുത്ത് കഴിക്കാം കേട്ടോ. ഇങ്ങനെയും കഴിക്കാം, വേണേൽ തണുപ്പിച്ച് വേണേൽ കഴിക്കാം. തണുപ്പിച്ച് കഴിക്കുമ്പോൾ ഒന്നുകൂടെ കഴിക്കാൻ നമുക്കൊരു നല്ല ഇതാണ്. നമുക്കൊന്ന് തണുപ്പിച്ചത് കഴിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, ടേസ്റ്റാ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ. എല്ലാവർക്കും നന്ദി, നമസ്കാരം. നാളെ ഒരു വീഡിയോ ആയിട്ട് നാളെ വരാം. Thank you. നല്ല അടിപൊളി ഐറ്റമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. സൂപ്പർ ഐറ്റമാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേ.